നമസ്കാരം, Metro Vaartha യിലേക്ക് സ്വാഗതം. ഞാൻ ദയ. ഇന്ത്യയിലെ ദരിദ്രരുടെ എണ്ണം ലോകബാങ്കിന്റെ കണക്കിൽ പറയുന്നത് പോലെയല്ലെന്നും അതിലും കുറവാണെന്നും ബ്രൂക്കിംഗ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന US think ടാങ്കിന്റെ റിപ്പോർട്ട്. ഇന്ത്യ അതിതീവ്ര ദാരിദ്ര്യം ഇല്ലാതാക്കി കഴിഞ്ഞെന്നും ദാരിദ്ര്യരേഖ ക്രമാനുഗതമായി ഉയർത്താൻ സമയമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ അതിതീവ്ര ദാരിദ്ര്യ നിർമ്മാർജ്ജനം ആഗോള ദാരിദ്ര്യരേഖാ നിരക്കിലും ഗുണപരമായ മാറ്റം ഉളവാക്കുന്നതാണെന്നും കണക്കാക്കുന്നു. കൂടുതൽ ഉയർന്ന ദാരിദ്ര്യരേഖയിലൂടെ നിലവിലുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെയും ഗുണഭോക്താക്കളെ കൂടുതൽ കാര്യക്ഷമമായി തിരിച്ചറിഞ്ഞ് യഥാർത്ഥ പാവപ്പെട്ടവരെ കൂടുതൽ സഹായിക്കാനാകുമെന്നും കൂട്ടിച്ചേർത്തു. പുനർവിതരണ നയത്തിലുള്ള ഗവൺമെന്റിന്റെ ശക്തമായ ഊന്നലാണ് കഴിഞ്ഞ 10 വർഷം ശക്തമായ സമഗ്രമായ വളർച്ചയിലേക്ക് ഇന്ത്യയെ നയിച്ചതെന്നാണ് സുർജിത് ഭല്ലയും കരൺ ഭാസിയും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് പറയുന്നത്. ഉയർന്ന വളർച്ചയും അസമത്വം കാര്യമായി കുറഞ്ഞതും ഇന്ത്യയിലെ ദാരിദ്ര്യമില്ലാതാക്കാൻ സഹായിച്ചെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ വാങ്ങൽ ശേഷിയുണ്ടായ വർധനവും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ശൗചാലയ നിർമ്മാണം, പാചകവാതക ലഭ്യത, പൈപ്പ് ലൈനിലൂടെ ജലവിതരണം തുടങ്ങിയ വൈവിധ്യമാർന്ന പൊതു ഫണ്ടിംഗ് പരിപാടികളാണ് പുനർവിതരണ നയത്തിൽ ശക്തി പകരുന്നതെന്നും റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇത് കണക്കിലെടുക്കുമ്പോൾ ഗ്രാമീണ മേഖലകളിൽ താരതമ്യേന ഉയർന്ന ഉപഭോക്തൃ വളർച്ച അതിശയിപ്പിച്ചെന്നും ബ്രൂക്കിംഗ്സ് റിപ്പോർട്ട് വിലയിരുത്തുന്നു. 2019 ഓഗസ്റ്റ് 15-ൽ ഇന്ത്യയിൽ ഗ്രാമതലത്തിൽ പൈപ്പ് വെള്ളത്തിന്റെ ലഭ്യത 16.8 ശതമാനമായിരുന്നത് ഇപ്പോൾ 74.7 ശതമാനമായി. News desk, Metro Vaartha.